പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്. മനീഷ.
മനീഷ്.
ആ മനീഷ ചന്ദ്ര പിന്നെ കൊയിരാള ഉസ്താദ് വന്നാട്ടെ, വരാൻ, ഞാൻ കാണിച്ചു തരാം.
കമ്പി കമ്പി കമ്പി.
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
എല്ലാരും പറയുന്നുണ്ട് ഓളെ ബേക്കൊന്ന് കാണണം. എന്റെ അമ്മോ.
പഞ്ചാര എണ്ണയും കുറെ പോവും.
പലതും പറഞ്ഞാ കൊള്ളാന്നുണ്ട്. ആര് കണ്ടാലും നിന്നെ ഒന്ന് കൊതിച്ചു പോകും.
കൂടുതലൊന്നും പറയണ്ട.
എവിടെ നിന്റെ ലക്ഷ്മിക്കുട്ടി? അവളെവിടെ? കാണാൻ എങ്ങനെ സുന്ദരിയാണോ? നിനക്ക് ചേരുവോ?
എന്നേക്കാ കൂടുതൽ ചേരുന്നത് നിനക്കാ.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
ഇതെങ്ങനെ സംഘടിപ്പിച്ചു? അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ അപാരം.
അങ്ങോട്ട് നോക്ക്.
ഏതാ ചേട്ടി ഐറ്റം?
ഇത്
ഇമ്മാതിരി ഡ്രസ് ഇട്ടുകൊണ്ട് ഓഫീസിൽ വന്നാൽ മറ്റുള്ളവരുടെ കൺട്രോൾ പോകും. എന്നെ പോലെ മറ്റുള്ളവർക്ക് അടക്കി പിടിച്ച് നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.